V M Sadiq അലിയാണ്. ഏറെ സന്തോഷത്തോടെയാണ് ഈ ഒരു സ്ഥലത്ത് നിൽക്കുന്നത്. പ്രകൃതി ഇഷ്ടപ്പെടുന്ന വ്യത്യസ്ത മേഖലയിൽ വർക്ക് ചെയ്യുന്ന വിദ്യാർത്ഥികളായിട്ടും അധ്യാപകരുമായിട്ടുള്ള നൂറ്റിയിരുപത് പേരടങ്ങുന്ന ഒരു കൂട്ടാണ്. ജൂൺ മാസം പതിനാല് പതിനഞ്ച് തീയതികളിലായിട്ട് നിലമ്പൂരുള്ള നെടുങ്കയത്തുള്ള പാണ്ടംകുളം എന്ന് പറയുന്ന ഫോറസ്റ്റിൻ്റെ അകത്ത് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്നത്. ഇവിടെയുള്ള അധിനിവേശ സസ്യങ്ങളൊക്കെ റിമൂവ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിലൊരു പദ്ധതി പറയുന്ന സമയത്ത് തന്നെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകിയത് സൗത്ത് ഡി എഫ് ഓഫീസറായിട്ടുള്ള ധനിക്ലാൽ സാറാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് മുജീബ് റഹ്മാൻ സാറും ഓരോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും നമുക്ക് നല്ല പിന്തുണയും സപ്പോർട്ടുമാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൽ വ്യത്യസ്ത മേഖലയിലുള്ള ആളുകളാണ് പങ്കെടുത്തത്. അതിലെടുത്ത് പറയേണ്ടത് വളാഞ്ചേരി എം ഇ എസ് കോളേജിലെ സുവോളജി പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. വ്യത്യസ്ത മേഖലയിലുള്ള അധ്യാപകരും അതുപോലെ ഐ ടിയിൽ വർക്ക് ചെയ്യുന്ന ആളുകളും വ്യത്യസ്ത മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളെ കിട്ടിയെന്ന് പറയുന്നത് അതിയായ സന്തോഷമായിട്ട് കരുതുന്നുണ്ട്. കാരണം ഈ ഒരു സ്ഥലത്തിലുള്ള അധിനിവേശ സസ്യങ്ങളൊക്കെ റിമൂവ് ചെയ്ത് കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ജീവജാലങ്ങൾ ഇറങ്ങുന്നതിനെ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രൊജക്റ്റ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ തുടങ്ങിയതാണ്. ഇപ്പോഴും നമ്മൾ തുടർന്നു കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം കാണണമെന്നുണ്ടെങ്കിൽ നെടുങ്കയത്തേക്ക് വരുന്ന സമയത്ത് കുറച്ചും കൂടെ മുന്നോട്ട് വന്നാൽ വലതു ഭാഗത്തൊരു പാടം പോലെയുള്ള ഒരു സ്ഥലം കാണാൻ പറ്റും. ആ സ്ഥലം നിങ്ങളുടെ മുൻപിൽ ഉദാഹരണമായിട്ട് തന്നെ നിലനിൽക്കും എല്ലാ കാലത്തും.